Praise Lord. തിരുവചന സന്ദേശത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 25-ാം വാക്യമാണ്. ആമേൻ. 12 സംവത്സരമായി രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച് ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു. അവന്റെ വസ്ത്രത്തെയെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. പുരുഷാരത്തിൽ കൂടി പുറകിൽ കൂടി വന്ന് അവന്റെ വസ്ത്രം തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി, അവൾ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തെ അറിഞ്ഞു. ഉടനെ യേശു തങ്ങളിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ നിന്ന് എന്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു. Praise the Lord. നമുക്കിവിടെ അറിയാം, ഹല്ലേലൂയ, മർക്കോസിന്റെ സുവിശേഷം 5:25 തൊട്ട് 26 വരെ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അതിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആമേ ദൈവ യേശുക്രിസ്തുവിന്റെ സന്നിധിയിൽ അടുക്കൽ വരുന്ന ഒരു രക്തസ്രാവക്കാരിയായ സ്ത്രീയെക്കുറിച്ചും, എന്നാൽ 26-ാം വാക്യത്തിലും 27 നാം കാണുന്നത് യേശു തന്നെ തൊട്ട സ്ത്രീയെക്കുറിച്ച് മനസ്സിലാക്കി എന്നുള്ളതുമാണ്. 25, അവക്ക് 12 വർഷമായി രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീയാണ്. അവൾ പല വൈദ്യന്മാരാൽ പലതും സഹിച്ച് തനിക്കുള്ളതെല്ലാം ചെലവഴിച്ച് മെച്ചമായിരുന്നില്ല, മറിച്ച് അവളുടെ അവസ്ഥ ഏറ്റവും മോശമായി തീർന്നു. ആമീൻ, ഹല്ലേലൂയ. ആമീൻ. രക്തസ്രാവമുള്ള സ്ത്രീയെ കുറിച്ചാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ ബൈബിളില് അവിടെ പേരില്ല. ഹല്ലേലൂയ, അവിടെ പേര് പറഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. 12 വർഷമായി ഈ രോഗം കാരണം, അതായത് രക്തസ്രാവം കാരണം എന്ത് ചെയ്താ, ഹല്ലേലൂയ, അവള് ബാധിക്കപ്പെട്ടവളായിരുന്നു. യഹൂദ സംസാരത്തിൽ നമുക്കറിയാം, യഹൂദന്മാര് ഈ സ്ത്രീ ഇങ്ങനെയുള്ള സ്ത്രീകളെ അശുദ്ധരായിട്ടാണ് എണ്ണി കാണുകയും അവരിത് പലപ്പോഴും അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്തു, അവർ ഒഴിവാക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അശുദ്ധയായ സ്ത്രീ അവളെന്ത് ചെയ്യുക, ഈ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് അമ്മീ ഒരാളുടെ മുന്നിലേക്ക് അവൾക്ക് വരാൻ കഴിയാതെ, ഒന്നാമത് അവൾക്ക് രോഗമാണ്. അപ്പൊ ഈ രോഗം മുഖാന്തരം ഇവിടെ ശരീരമെല്ലാം ക്ഷീണിച്ച് അവൾ അസ്ഥിയുടെ പരുവമായിരിക്കാം. നമുക്ക് ഡ്രസ്സ് ഇടാൻ ഒരുപക്ഷെ കഴിയത്തില്ല അല്ലേ? അവൾക്കുള്ള ഡ്രസ്സ് ഒരു പക്ഷേ അവളുടെ രോഗം കാരണം അപ്പൊ ഈ ഡ്രസ്സ് ഇടാൻ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ആ ഡ്രസ്സുകൾ വലുതായി കാണും. അപ്പൊ അവൾ ഒന്നു കൊണ്ടും എന്ത് ചെയ്യാ, ഇവൾക്ക് ഹല്ലേലൂയ സമൂഹത്തിലേക്ക് വരുവാൻ കഴിയത്തില്ല. അമ്മേ ഹല്ലേലൂയ എന്ന് നമുക്ക് അവൾക്ക് കാശുണ്ടായിരുന്നു. അപ്പൊ അവൾ എന്ത് ചെയ്തു, ഈ രോഗങ്ങളില് രോഗിയായി ഈ സ്ത്രീയെ അവ ഈ വൈദ്യന്മാരെ കണ്ടു. ഹല്ലേലൂയ. അപ്പൊ വൈദ്യന്മാരെ കാണുന്തോറും ഇവിടെ പൈസ സമ്പത്തുകൾ എന്ത് ചെയ്യും, ഈ വൈദ്യന്മാർക്ക് കൊടുത്തുകൊണ്ടേയിരുന്ന അവൾ സാമ്പത്തികമായി അല്ലെ ഒന്നുമില്ലാത്തവളായി മാറി. ആമി അവൾ പല ഡോക്ടർമാരിൽ അവൾ പറയുന്ന ഇവിടെ പറയുന്ന പറഞ്ഞാൽ അവള് വൈദ്യന്മാരെ അവൾ കണ്ടു. അവൾ രക്ഷപ്പെടുമെന്ന് കരുതിയിട്ടാണ് അവൾ. എന്നിട്ട് ഒട്ടും ഭേദം വരാതെ അവൾ തനിക്കുള്ളതെല്ലാം ചിലവഴിച്ചിട്ട് ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരിപുഷ്ടിയായി. എന്നാൽ അവളുടെ തുടക്ക രോഗത്തേക്കാൾ ഈ മരുന്ന് ശരീരത്തിൽ കുത്തിവെക്കുമ്പോൾ ഈ മരുന്നിന്റെ എഫക്റ്റ് എല്ലാം കാണാൻ എന്ത് ചെയ്തു? അവൾ പഴയ ആ ആരോഗ്യമുള്ളവളേക്കാൾ എന്ത് ചെയ്യോ, അതിനേക്കാൾ അവൾ ആരോഗ്യം പോയി പോയി മരുന്നിന്റെയും ഈ രോഗത്തിന്റെയും. അല്ല, നമുക്കറിയാം, നമ്മളൊക്കെ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ എന്ത് ചെയ്യും? അപ്പൊ ഞാൻ ചില ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചില ഗുളികകൾ കഴിക്കുമ്പോൾ ഉറക്കം വരിക. കാരണം എന്ത് ചെയ്യും? അവർക്ക് അവളുടെ ശരീരത്തിന് എന്ത് ചെയ്യും? ഉന്മേഷമില്ല, അവർക്ക് ബലമില്ലാത്ത രീതിയിലേക്ക് എന്ത് ചെയ്തു? അവൾ മാറുവാനിടയായി. ഹല്ലേലൂയ. അവിടെ പഴയ അവസ്ഥയേക്കാൾ അവിടെ ഈ രോഗം ഓരോ ദിവസം മൂർച്ഛിക്കും തോറും മെഡിസിൻ കഴിക്കും തോറും അവിടെ ശരീരം ബലമില്ലാതെ അമ്മ എന്ത് ചെയ്യും? അവൾ ക്ഷീണിതയായി തീർന്നു. ഹല്ലേലൂയ. എന്നിട്ടും ഈ വൈദ്യസഹായം അവൾ നേടിയിട്ട് പോലും എന്ത് ചെയ്തില്ല? അവിടെ രോഗത്തിന് ശമനം വന്നില്ല. അവിടെ പണം മുഴുവൻ എന്ത് ചെയ്തു? വൈദ്യ ചികിത്സകൾക്കായി അവൾ ചെലവഴിച്ചു. അവൾക്ക് കിട്ടിയതോ അവൾക്ക് രോഗം മാറിയില്ല. അത് മാത്രമല്ല, അവൾ ദരിദ്രയായി തീർന്നു. അല്ലെങ്കിൽ അവൾക്ക് നിരാശ ബാധിച്ചു. അവിടെ ശരീരത്തിൽ മാത്രമേ രോഗമുണ്ടായിരുന്നാൽ അല്ലെ, ഈ രോഗത്താൽ അവൾ എന്ത് ചെയ്തു? അവള് സമ്പന്നയായിരുന്ന അവൾ എന്ത് ചെയ്തു? അവൾ ദരിദ്രയായി തീർന്നു. ഹല്ലേലൂയ. ആമേൻ. അവൾക്ക് രോഗമായിരുന്നു. പക്ഷെ എന്നാൽ ഈ രോഗം മൂർച്ഛിക്കുന്നതിനനുസരിച്ച് ആമേ അവള് ഹല്ലേലൂയ ഈ രോഗം മാറാൻ വേണ്ടി മാത്രം ഡോക്ടേഴ്സിനെ കണ്ട്. പക്ഷെ എന്നാൽ എന്ത് ചെയ്തു? അവസാനം ഇത് അവളെ ദരിദ്രയാക്കി, അവളെ നിരാശയിലേക്കാക്കി. ഹല്ലേലൂയ. അവിടെ വൈകാരികമായ മനസ്സ്, ഹല്ലേലൂയ, അവിടെ പുറം അകത്തെ മനസ്സ് അവൾ എന്ത് ചെയ്യുക? അവിടെ മനസ്സ് എന്ത് ചെയ്തു? മുഷിഞ്ഞു പോയി. മീൻസ് അവിടെ മനസ്സ് ഹല്ലേലൂയ ആശയറ്റവളെ പോലെ അവളായിത്തീർന്നു. അമ്മേ, നീ ഒരു സ്ത്രീയാണ്, അവളെ ആരും സഹായിക്കുന്നില്ല. ഇതിൽ പറയുന്ന അവളുടെ കൂടെ അല്ലെങ്കിൽ യേശുവിന്റെ അടുക്കൽ അവൾ വരുമ്പോൾ പോലും അവൾ ഒറ്റയ്ക്കാണ്. നമുക്ക് മാതാവോ പിതാവോ സഹോദരങ്ങളോ അവൾക്ക് ആരും ഉണ്ടായിരിക്കത്തില്ലല്ലേ. ലോകം ആ ദേശം യഹൂദന്മാരല്ല കുടുംബങ്ങളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് അമ്മീ ഹല്ലേലൂയ എല്ലാവരും വെറുത്ത് ജീവിച്ചിരുന്ന സ്ത്രീയാ. ഹല്ലേലൂയ. എന്നാൽ അവിടെ കഷ്ടപ്പാടും ഒറ്റപ്പെടലും അവിടെ മാനസികമായുള്ള ആ എന്ത് ചെയ്തു? അതെല്ലാം ഈ അവിടെ ഈ പ്രശ്നങ്ങളെല്ലാം അവിടെ മനസ്സിനെ തകർത്തു കളയുവാനിടയായി. അവളുടെ ജീവിതത്തിലൊരു പോരാട്ടമാണ് ഈ രോഗം എന്ന് പറയുന്നത്. അവളുടെ ജീവിതത്തിലൊരു വെല്ലുവിളിയായി നിൽക്കുകയാണ്. ഹല്ലേലൂയ. അവള് അവിടെ പ്രത്യാശ എന്നിട്ട് വിശ്വാസത്തോടെ അവൾ ദൈവസന്നിധി വന്നാ പറയുന്നത്. പക്ഷെ അവൾ എന്ത് ചെയ്തു? ഹല്ലേലൂയ. അവിടെ പോരാട്ടങ്ങൾക്കെതിരെ അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. നോക്കാം, നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആമേ. നമുക്ക് ഈ യഹൂദന്മാര് അവര് ഈ സ്ത്രീകൾ, അശുദ്ധയായ സ്ത്രീകളുടെ ആമേ ഹല്ലേലൂയ നിദ്ര എന്നാണ് അശുദ്ധയായ അവളെ കണക്കാക്കുന്നത്. ലേവി അപ്പോസ്തലൻ നമ്മൾ അവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു. അവരുടെ സാമൂഹ്യമായിട്ടും മതപരമായിട്ടായാലും പ്രവർത്തനങ്ങളൊന്നും അവർക്ക് പങ്കെടുക്കാൻ കഴിയത്തില്ല. അപ്പൊ ചില പിന്നെ ചില നമ്മൾക്ക് അറിയാം തന്നെ അറിയാം, വിശ്വാസികളല്ലാത്ത മറ്റുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ വിശ്വാസങ്ങളിൽ ഇങ്ങനെയുള്ള അശുദ്ധിയായ സ്ത്രീകളെ അവരുടെ പള്ളികളിലോ അമ്പലങ്ങളിലോ ആരാധനാലയങ്ങളിലോ അവരെ കയറ്റിയിരുന്നില്ല. അവൾക്ക് എങ്ങും പോകാൻ കഴിയാത്തൊരു, അല്ലെങ്കിൽ ഈ എന്താ പറയാ, ഈ അങ്ങനെയുള്ള ആരാധനകളിൽ പോകാൻ കഴിയാതെ ആ ഒരു ബന്ധം എന്ത് ചെയ്തു, ആത്മീയ ബന്ധം അവൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. എല്ലാ ബന്ധങ്ങളും അവൾ ഒഴിവാക്കപ്പെട്ടു. സ്തോത്രം. എന്നാൽ യേശു ആ ദേശത്ത് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഹല്ലേലൂയ അവൾ എന്ത് ചെയ്തു? അവൾ ആദ്യം പറയുകയാണ്, ആമേൻ ഹല്ലേലൂയ, ഞാൻ എന്റെ യേശു വിശ്വാസത്താൽ അവൾ എന്ത് ചെയ്തു? യേശുവിന്റെ വർത്തമാനം കേട്ടു. അവൾ പറയുകയാണ്, ഹല്ലേലൂയ, എന്റെ വസ്ത്രത്തെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും. ഹല്ലേലൂയ. അവൾക്ക് എല്ലാം നഷ്ടമായി. പക്ഷെ അവൾ പറയുകയാണ്, അല്ല, അവിടെ മനസ്സിൽ അവൾ പറയുകയാണ്, അല്ല, എനിക്ക് എന്ത് നഷ്ടപ്പെട്ടു ശരിയാണ്, പക്ഷെ എന്നാൽ ഞാൻ യേശുവിനെ തൊട്ടാൽ എനിക്ക് എന്ത് ചെയ്യും, എനിക്ക് സൗഖ്യമാകും എന്ന് പറഞ്ഞ് ഹല്ലേലൂയ അവൾ പോയി യേശുവിന്റെ തൊങ്ങലിൽ തൊട്ടു. ഹല്ലേലൂയ. തൊട്ട് അവളെ ക്ഷണത്തിൽ യേശുവിനെ അവന്റെ വസ്ത്രത്തൊട്ട് ക്ഷണത്തിൽ തന്നെ അവൾ എന്ത് ചെയ്തു? രക്തസ്രാവം നിന്ന് അവളുടെ ബാധ മാറി അവൾ സ്വസ്ഥയായി തീരുവാനിടയായി. നോക്കുക, അവൾ ഇത്രയും നാളും ഹല്ലേലൂയ കഴിച്ച മരുന്നിന് അവളെ വിടുവിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ അവൾ വിശ്വാസത്തോടെ ഹല്ലേലൂയ, അവൾക്കറിയാം ഹല്ലേലൂയ, ഞാൻ സമൂഹത്തിൽ നിന്ന് എന്ത് ചെയ്യാ പോകാൻ കഴിയത്തില്ല, നമുക്കറിയാം അമ്മീ ഹല്ലേലൂയ, എനിക്ക് മറ്റുള്ളവരുടെ ഇടയിലേക്ക് ചെല്ലാൻ കഴിയത്തില്ല, എല്ലാം ശരിയാണ്. എന്നാൽ ഇതിനെയൊക്കെ അവൾ വകഞ്ഞു മാറ്റി, ഇതൊന്നും പ്രശ്നമല്ലാതെ ഹല്ലേലൂയ അവൾ എൻ്റെ സൗഖ്യമാണ് എനിക്ക് മുഖ്യം, മറ്റുള്ളവരുടെ അമേ ഹല്ലേലൂയ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്നെ എങ്ങനെ കരുതുന്നു എന്നുള്ളതല്ല എൻ്റെ വിഷയം. അമ്മ എനിക്ക് സൗഖ്യമാണ് ആവശ്യം, അതുകൊണ്ട് ഞാൻ വിശ്വാസത്തോടെ എന്ത് ചെയ്യും, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകും, ഞാൻ വിശ്വാസത്തോടെ യേശുവിനെ തൊടും എന്ന് പറഞ്ഞ നമ്മൾക്കറിയാം യേശുവിൽ തൊട്ട സൗഖ്യമുണ്ടെന്ന്. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു? യേശുവിനെ തൊട്ടു. ഹല്ലേലൂയ, അവൾ സൗഖ്യം പ്രാപിച്ചു. കർത്താവ് ചോദിക്കുന്നത് പറയുന്നു, അത് അവള് ഈ ദൈവത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടപ്പോൾ, ദൈവത്തിൽ നിന്ന് സൗഖ്യം വ്യാപരിച്ചപ്പോൾ ഹല്ലേലൂയ, കർത്താവ് ചോദിച്ചു, ഹല്ലേലൂയ, എന്നെ തൊട്ട് ആരാണ്? ഹല്ലേലൂയ. കർത്താവ് നോക്കുമ്പോ, അവൾ നോക്കുമ്പോ കർത്താവ് കണ്ടില്ല അവളെ, പക്ഷെ ദൈവം കണ്ടു. പക്ഷെ എന്നാൽ പുറമേ നോക്കുമെന്നില്ല, അവൾ ആരെന്ന് കാണുവാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നെ അവൾ എന്ത് ചെയ്തു? ചുറ്റും നോക്കി തനിക്ക് സംഭവിച്ചത് അറിഞ്ഞിട്ടും ആമേ ഹല്ലേലൂയ ഭയപ്പെട്ട് ഹല്ലേലൂയ അവൾക്ക് രോഗം മാറി അവൾക്ക് അവിടെ അകത്തെന്ത് ചെയ്തു? ശക്തി പ്രാപിച്ചു. ആമേ ആ ശക്തി അവിടെ രോഗത്തെ ഇത്രയും നാളും ആ അവളെ കെട്ടി വരിഞ്ഞിരുന്ന ആ രോഗബന്ധനം അവളിൽ നിന്ന് അടർന്നു മാറിയപ്പോൾ ഹല്ലേലൂയ അവളുടെ ശരീരത്തിൽ സ്വാതന്ത്ര്യമുണ്ടായി. ആ സ്വാതന്ത്ര്യം അവളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചു. നോക്കുക ഇവിടെ അമ്മേ അവൾ എന്ത് ചെയ്തു? അമ്മേ ഹല്ലേലൂയ കർത്താവിന്റെ അടുക്കൽ വന്ന് വിറച്ചുകൊണ്ട് വന്ന് അവന്റെ മുമ്പിൽ വീണു. വസ്തുതൊക്കെ അവനോട് പറഞ്ഞു. അവൾ പറഞ്ഞത്, അതിന് കർത്താവ് അവനോട് പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കാം. അപ്പൊ ഇതവിടെ രോഗമായിരുന്നില്ല അല്ലെ? അതവിടെ രോഗമായിരുന്നില്ല, അവൾ എന്ത് ചെയ്യുക? ബാധയായിരുന്നു. അല്ലെ? ഈ ബാധ എന്ത് ചെയ്യുക? അവക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തി, അവിടെ അവരുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തി, അവിടെ പ്രത്യാശ നഷ്ടപ്പെടുത്തി. ഹല്ലേലൂയ. അവളെ എല്ലാവരും ഒറ്റപ്പെടുത്തി. ഹല്ലേലൂയ. ആരും അവളെ കടുക്കാതെ, അവൾക്ക് ഹല്ലേലൂയ ഒരു സംരക്ഷണം നൽകാതെ എല്ലാവരും അവളെ അകറ്റിക്കളയുന്ന ഒരു ബാധ, അങ്ങനെ ഒരു ബാധയായിരുന്നു ഈ രോഗം. അപ്പൊ കർത്താവ് പറയുകയാണ്, ഇതൊരു ബാധയായിരുന്നു കുഞ്ഞെ, നിന്നെ ഇത്രയും നാളെ നിന്റെ സമ്പത്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞത്, അമ്മ നിന്നെ ഒരിടത്ത് നിർത്താത്തത്, നിന്നെ എല്ലാവരിൽ നിന്ന് മാറ്റി കളയുന്നത്, നിനക്ക് ഹല്ലേലൂയ സമാധാനം തരാത്തത്, നിനക്ക് സ്വസ്ഥത തരാത്തത്, നീ സ്വസ്ഥമായി ഒന്ന് ഇരിക്കാൻ സമ്മതിക്കാത്തതിന്റെ പുറകിൽ എന്താണ്? അത് രോഗമായിരുന്നില്ല, അതെന്റെ ഒരു ബാധയായിരുന്നു. ഹല്ലേലൂയ. ആ ബാധ യേശു പറയാ, ഈ ബാധ നീ എന്നെ എന്നാണോ കണ്ടത്, നീ എപ്പോഴാണ് വിശ്വാസം നീ എന്റെ സന്നിധി വന്നത്, ഈ ബാധ ഹല്ലേലൂയ അപ്പോൾ നിന്നെ വിട്ടുമാറി, അപ്പോൾ നിനക്ക് സ്വസ്ഥത ലഭിച്ചു. ഹല്ലേലൂയ. കർത്താവ് പറയുകയാണ്, ആമേൻ, നീ സ്വസ്ഥമായി, നീ സമാധാനമായി പോയിക്കോളൂ. പ്രിയരെ, ഇതുപോലെ നാം ഒരു പക്ഷെ രോഗത്തിന്റെ അവസ്ഥയിലായിരിക്കത്തില്ല, നാം മറ്റെന്തെങ്കിലും പ്രതിസന്ധി, എന്നാലോ നിങ്ങൾ വിശ്വാസത്തോടെ ദൈവത്തിന്റെ സന്നിധി കടന്നു വരാൻ നിങ്ങൾക്ക് ചിലപ്പോൾ കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ തലമുറയെ കുറിച്ചുള്ള ഭാരങ്ങളായിരിക്കാം. അമ്മ ഇതും കൊണ്ടൊക്കെ നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിൽ മറ്റുള്ളവർ എന്ത് പറയും അമ്മ എന്ന് ചിന്തിക്കാതെ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരുവാൻ തയ്യാറാകുന്നെങ്കിൽ ഈ രക്തസ്രാവക്കാരി സ്ത്രീക്ക് അവൾക്ക് രോഗസൗഖ്യം. നിങ്ങൾ മറ്റു കുരിശുമൂട്ടി പോയി അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ചത് കൊണ്ടോ അല്ലെ വഞ്ചിയിൽ പോയി പൈസ ഇട്ടത് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് എന്തില്ല, അമ്മ സമാധാനം ലഭിക്കത്തില്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകത്തില്ല. യേശുവിന്റെ സന്നിധി വന്നാൽ മാത്രമേ നിങ്ങളുടെ വിഷയങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, പരിഹാരം ലഭിക്കത്തുള്ളൂ. ഈ തിരുവചനം അങ്ങനെയാണ്. ദൈവത്തിന്റെ സന്നിധി വരുന്നുവോ, കർത്താവിന്റെ സന്നിധി വന്നിട്ട് ഇവള് പൈസ കൊടുത്തെന്ന് പറഞ്ഞിട്ടില്ല, അല്ല അവള് നേർച്ച കാഴ്ച കിട്ടുമെന്ന് പറഞ്ഞില്ല. പക്ഷെ അവൾ വിശ്വാസത്തോടെ ദൈവം എന്നെ വിടുവിക്കുമെന്ന് അമ്മ കർത്താവിന്റെ സന്നിധിയിൽ അവൾ വരുവാനിടയായി. യേശുവിനെ വിശ്വാസത്തോടെ സ്പർശിക്കുവാനിടയായി. യേശുവിനെ സ്പർശിച്ചപ്പോൾ എന്ത് ചെയ്തു? ദൈവത്തിന്റെ ശക്തി അവളിലേക്ക് ആമേ അടിക്കുവാനിടയായി. ആ ശക്തി അവിടെ രോഗത്തിന്റെ കാഠിന്യങ്ങൾ മാറുവാനിടയായി. അവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായി. അവൾ സ്വസ്ഥയായി പോയെന്നാ പറഞ്ഞത്. അല്ലെ കുഞ്ഞെ, നിനക്ക് സമാധാനമില്ല, നീ ഭാരപ്പെടുന്നുണ്ടോ? നിനക്ക് സ്വസ്ഥതയില്ലാതെ ഭാരപ്പെടുന്നല്ലോ. കുടുംബത്തിന്റെ അന്തരീക്ഷങ്ങൾ നീ നോക്കുമ്പോൾ നിനക്ക് ഒരു സ്വസ്ഥതയില്ല. എന്നാൽ കർത്താവ് പറയുകയാണ്, നീ ദൈവത്തിന്റെ അടുക്കൽ വരുവാൻ കഴിയുമെങ്കിൽ ആമേൻ നീ എന്തിനാ വരണം. ഹല്ലേലൂയ. നിന്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ കർത്താവിന്റെ സന്നിധിയിൽ പരിപൂർണ സൗഖ്യം, പരിപൂർണ വിടുതലുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവത്തിന്റെ സന്നിധി കടന്നു വരാൻ കഴിയുമെങ്കിൽ, അമ്മ ഈ ദൈവത്തിന്റെ പാദപീഠം നിനക്ക് എത്താൻ കഴിയുമെങ്കിൽ, ഹല്ലേലൂയ, അവിടെ നിനക്ക് വിടുതലുണ്ട്, അവിടെ നിനക്ക് സൗഖ്യമുണ്ട്. നീ ഏത് പ്രശ്നങ്ങൾക്ക് നടുവിലാണെങ്കിലും അവിടെ മാത്രമേ എന്തുള്ളൂ, അമ്മേ ഹല്ലേലൂയ, അമ്മ വിടുതലുള്ളൂ. ഇവിടെ നമുക്ക് കാണാം, അവൾ ഏത് വൈദ്യന്മാരെ കണ്ടിട്ടോ എന്ത് ചെയ്തില്ല, അവക്ക് ഹല്ലെ സൗഖ്യമുണ്ടായിരുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും. അതുകൊണ്ട് ഇന്നത്തെ അവൾക്ക് അത് മാത്രമല്ല, അപമാനം നാണക്കേട് അവിടെ ചെയ്തുകൊണ്ടായി.
മറ്റുള്ളവർ നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് സഹിച്ചാലും, ചിലപ്പോൾ അപമാനങ്ങൾ സഹിച്ചാലും നിങ്ങൾക്ക് വേദന, നിങ്ങൾ എന്ത് ചെയ്യുക? കർത്താവിൻ്റെ സന്നിധി വരുമ്പോൾ മറ്റുള്ളവർ എന്തിനു പറയുമെന്ന് ഓർത്ത് നിങ്ങൾ ഭാരപ്പെട്ടിരിക്കാതെ അപമാനത്തെയും എന്ത് ചെയ്യുക, തള്ളി മാറ്റി, അല്ലെങ്കിൽ നാണക്കേട് തള്ളി മാറ്റി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നെങ്കിൽ, അല്ലെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ ദൈവിക സമാധാനം ലഭിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. നിങ്ങൾക്ക് ആമേ രോഗിയായി നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വെറുതെ പൈസ കളയാതെ, ഹല്ലേലൂയ, ചില രോഗങ്ങൾക്ക് എന്തില്ല, ഹോസ്പിറ്റലിൽ പോയാൽ മരുന്ന് സൗഖ്യം ലഭിക്കത്തില്ല. ചില രോഗങ്ങൾ ദൈവത്തിന്റെ സന്നിധി വന്നാൽ എന്ത് ചെയ്യത്തുള്ളൂ? സൗഖ്യം ലഭിക്കത്തുള്ളൂ. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ രക്തസ്രാവ സ്ത്രീ അമ്മ സൗഖ്യം പ്രാപിക്കത്തില്ല. ഇവിടെ ദൈവമായി കണ്ടുമുട്ടണം, ഇവിടെ ദൈവത്തെ കണ്ടുമുട്ടണമെന്ന ദൈവത്തിന്റെ ഇഷ്ടമാണ് ഇവിടെ നിവർത്തിച്ചു. അവൾ ദൈവത്തിന് കടന്നു വരുവാനിടയായി അവൾ സൗഖ്യം പ്രാപിച്ചു. പ്രിയരെ, നിങ്ങൾ ഹല്ലേലൂയ എവിടെ പോയെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ സന്നിധി വന്നാൽ ചില കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുക? വിടുതലുണ്ടാകും. ചില കാര്യം ദൈവം അനുവദിക്കും. ഹല്ലേലൂയ, എൻ്റെ അടുക്കൽ വരുവാൻ ആമേൻ ദൈവം അത് അനുവദിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിരുവചനം കേൾക്കുന്ന ഇന്ന് സന്ദേശം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് നിങ്ങളുടെ ഏത് അവസ്ഥകൾക്കും വ്യത്യാസം വരുത്തുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഹല്ലേലൂയ, നിങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ ഹല്ലേലൂയ നിങ്ങൾക്ക് പുറത്തു വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പിതാവിൻ്റെ സന്നിധി, അതായത് യേശു ക്രിസ്തുവിൻ്റെ സന്നിധി കടന്നു വന്നാൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ട്. ആമീ രക്തസ്രാവ സ്ത്രീക്ക് സൗഖ്യം വന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും സൗഖ്യം വിടുതലുമുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരിക, വിശ്വാസത്തിലായിരിക്കുക. ദൈവം നിങ്ങളെ അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ. സ്തോത്രം.